ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഷാലുവിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഷാലു വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞാൻ ആ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ എടുത്തു വെച്ച ഷാൾ ഏതൊക്കെ കണ്ട് ഷാലു വന്നോളുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ വന്ന ബണ്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ എടുത്തു വെച്ചതൊക്കെ അതൊക്കെ വീട്ടിലാണ്. പിന്നെ അതൊന്ന് ഇതേമാതിരി ഓരോരുത്തർ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ഓർക്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിലാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ വന്ന ഇതിന്ന് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് ഏതൊക്കെയാ വെച്ചാൽ, ഒന്ന് ഞാൻ ഇന്നലെ വീഡിയോസിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു ചുവപ്പ്. പക്ഷേ ഇത് ഞാൻ എടുത്തു. അപ്പോൾ ഇതിന് ഡാമേജ് ഉണ്ട്. ഡാമേജ് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കീറിയിരിക്കണ്. ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് അവനോട് ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ അവനോട് ഡിസ്കൗണ്ട് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരും. ഇത് കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് വേറെ തരും. അപ്പോൾ സെയിം പീസ് കിട്ടൂലല്ലോ, ഞാൻ പറഞ്ഞല്ലോ സെയിം പീസ് കിട്ടൂല. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഇത് ഞാനിങ്ങോട്ട് എടുത്തിട്ട് അവനോട് ഡിസ്കൗണ്ട് ചോദിച്ചു നോക്കണം, കാരണം ഡാമേജ് ഉള്ള സാധനമല്ലേ. അപ്പോൾ ഇത് ഞാനൊന്നെടുത്തു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, രസമുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ താത്ത നിങ്ങൾ എടുത്ത് വെച്ചത് കാണിക്ക്. അപ്പം ഇന്ന് വന്നുള്ളൊരു കസ്റ്റമർ പറഞ്ഞു ഇത് വേണം. അപ്പോൾ ഇതിനൊരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഷാളായിരുന്നു. ഓട്ടമല്ല, ഇതിൻ്റെ ഇവിടെ ഡാമേജ് ഉണ്ട്. അപ്പോൾ ഡാമേജ് ഞാൻ നമ്മൾ ശരിയാക്കിയിട്ട് ഇത് ഇത് ഞാൻ ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ ഞാൻ എടുക്കും. ഓൺ ഡിസ്കൗണ്ട് തരികയാണെങ്കിൽ ഞാൻ ഞാൻ എടുക്കും കേട്ടോ, ഇതും ഞാൻ എടുക്കും. അപ്പോൾ ഇത് രണ്ടാമത്തത് കേട്ടോ. ഇതിന് നല്ല ഡാമേജ് ഉണ്ട്, അതിനവിടെ ഒരു ഡാമേജ് ഉണ്ട് തോന്നുന്നു. പിന്നെ അടുത്തത് അതും ഇതും ഒരേ സെയിം കളറായില്ലേ. പിന്നെ ഇത് കേട്ടോ, ഇത് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ഇത് മാത്രമാണ് കേട്ടോ ബാക്കിൽ. അപ്പോൾ ഇതും ഒന്ന് മൂന്ന് മൂന്ന് കേട്ടോ, മൂന്ന്. പിന്നെ ഇത് ഇത് മക്കളെ ഇത് ഞാൻ എടുത്തതാണ്. ഇതാട്ടോ നാല്, നാലാമത്തെ ഷാൾ സൂപ്പറല്ലേ. ഇത് ഞാൻ എടുത്തതല്ലല്ലോ, ഒക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അഞ്ചാമത്തത് അഞ്ചാമത്തത് ഇതാട്ടോ. ഇതിൻ്റെ ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, അതൊക്കെ ഇതിൻ്റെ അല്ലേ അത്. ആ ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ. പിന്നെ ഒരു ബ്ലാക്കിൽ ഇതിനും ഒരു ഡാമേജ്, ഇതിനും ഡാമേജ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ, ഇതിന് ഡാമേജ് ഉണ്ട്. ഇത് തിരിച്ചു കൊടുത്തിട്ട് എടുക്കണം. തിരിച്ചു കൊടുക്കൂല, ഓനെ കൊണ്ട് ഡിസ്കൗണ്ട് ചെയ്യിപ്പിക്കും. പിന്നെ ഒരു മഞ്ഞ എങ്ങനുണ്ട് പറയുങ്ങള്? സൂപ്പറല്ലേ? ഇതാട്ടോ. നിങ്ങൾ പറയരുത് ഞാൻ നല്ലതൊക്കെ എടുത്ത് വെച്ചുക്കണു എന്നുള്ളത്. ഞാൻ നല്ലതൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ പറയ്, ഇത് രസമുണ്ടോ? ഒന്നിത് ഞാനതിൽ വലിയ രസമില്ലാത്തൊക്കെ ഇങ്ങനെ പെറുക്കി വെച്ചതിരുന്നു. ഇതാട്ടോ, ഇതിന് ഇവിടെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്, ഇവിടെ ഇതിന് ഇതിങ്ങനെ വർക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ട്ടോ ഞാനിത് കാണിച്ചു തരുന്നത്. ഞാനിത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ വന്ന് എന്നോട് പറഞ്ഞു, താത്ത അത് നിങ്ങൾ കാണിച്ച്, അത് നിങ്ങൾ കാണിച്ചു തരുമോ തരുമോ? പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു റോസ് ഞാൻ അതിലിട്ടിട്ടാണ് കേട്ടോ ഞാനൊരു റോസ്, ഞാൻ വെള്ളി റോസ് കൊടുത്തിക്കണത്. ഒരു വെള്ളി റോസ് ഞാൻ ഇന്നത്തെ വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിക്ക് വെച്ചതാണ്. ഈ റോസ് കണ്ടപ്പോൾ ആ റോസ് ആയിരുന്നു ഞാൻ ആദ്യം എടുത്തിരുന്നത്. പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് മതി എന്നുള്ളത്. അപ്പോൾ ഇത് കേട്ടോ. പിന്നെ ഇത് ഒന്നെടുത്തത് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇതൊന്നും വലിയ രസമില്ല, അതുകൊണ്ട് എടുത്തതാണ്. ഇതാട്ടോ, ഓലിൻ്റെ ഷാളിൻ്റെ കളക്ഷൻ കാണിച്ചു തരും, ഞാൻ ഏതൊക്കെയാ അടിച്ചു മാറ്റിക്കണെന്ന്. അപ്പം ഞാനൊന്നും എടുത്തിട്ടില്ലല്ലോ, ഞാൻ ഓൽക്ക് പറ്റാത്ത കളറുകൾ ഇങ്ങനെ മാറ്റി വെച്ചതല്ലേ. ഇതൊന്നും ചിലപ്പോൾ ഓൽക്ക് പറ്റൂല. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇതൊന്നും നിങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെടൂല. കണ്ടില്ലേ, രസമില്ല.
ഇത് സ്ക്രീൻഷോട്ട് എടുത്താലും വരും.
ആണ് കൊടുക്കേണ്ടി വരും പിന്നെ കേട്ടോ.
ഞാനത് shaheeda shaluവില് കണ്ടില്ലേ, നിങ്ങൾ നോക്കി ഇതൊന്നും ഒരു രസവും ഇല്ല.
ചെയ്ത നിങ്ങളേ ഇത് സ്ക്രീൻഷോട്ട് എടുത്താൽ വാട്സപ്പ് കേട്ടോ, നമുക്ക് റെഡിയാക്കാം. നൂറ്റി അമ്പത് റുപ്യൊക്കെ നൂറ് റുപ്യൊക്കെ എടുത്തൊക്കെ തരാം. ഇവിടുത്തെ വെച്ചല്ലേ.
ഓ ഇത് വിൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താ വെച്ചാല് ഞാനിത് എടുത്തേക്കോ എന്നോട് എടുത്തേച്ചേക്ക് എന്നോട് പറയൽ തുടങ്ങിക്കണം. ഇത് പെരക്ക് കൊണ്ടേക്കാൻ പറ്റൂല ഇപ്പൊ തന്നെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ മാറ്റി വെച്ചിരിക്കുന്നു. അഥവാ ഇവിടെ ഇനിയിപ്പോ ഓൻ കാണാത്തോടത്ത് വെക്കണം. ഇതൊന്നും തന്നെ വലിയ രസമൊന്നുമില്ല, അത്ര വലിയ രസമൊന്നുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു,
അപ്പൊ എല്ലാ സ്ക്രീൻഷോട്ട് നിങ്ങൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് ഇരുന്നൂ ഇരുന്നൂറ്റി അമ്പത് റുപ്യേന്റെ സാധനങ്ങൾക്ക് ഞാൻ നൂറ് റുപ്യകൾ തരും.
ആ അല്ല ആ അയം
വെറുതെ പറഞ്ഞതാട്ടാ.
അമ്പത് ഉറുപ്പ്യൊക്കെ ഇതെൻ്റെ വാപ്പാനോട് വിൽക്കാൻ
അമ്പത് റുപ്യക്കല്ല, നൂറ് റുപ്യക്ക്.
അവിടുന്ന് വാങ്ങിക്കൊണ്ടോ കേട്ടോ, ഇങ്ങോട്ട് പറയിപ്പിച്ചരുത്.
വെറുതെ പറഞ്ഞത് ഗെയ്സ്, പറ്റിച്ചാൻ വേണ്ടി.
കണ്ടില്ലേ, ഒരു രസമില്ല, രസമില്ല. ഒന്നെ ഞാൻ എന്നോട് ചോദിക്കറേ, ഞാൻ എന്തേലും ചിലപ്പോൾ ഡിസ്കൗണ്ടിൽ ഇടോ ചോദിക്കുമ്പോൾ എന്നോട് അറിയിക്കറേ, ഇതിന് ഇരുന്നൂറ് റുപ്യ, ഞമ്മക്കിതൊരു നൂറ്റി ഞമ്മക്ക് ചിലപ്പോൾ നൂറ്റി എൺപതിന് കിട്ടിയ സാധനേക്കറ, നമുക്ക് നൂറ്റി എൺപതിന് കൊടുത്താലോ? അപ്പം മുപ്പത് റുപ്യ നഷ്ടത്തിലേ.
എപ്പോ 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 ആ പണ്ട് ഈ രണ്ടായിരത്തി പതിനാറിന് മുന്നേ
പണ്ട് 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 ഇപ്പോഴല്ല പണ്ട്. ആ ആ പതിനാറായിട്ടില്ല, ആ പതിനാറ് കഴിഞ്ഞുകൊണ്ടില്ലേ. ഇത് കണ്ടില്ലേ, ഒന്ന് ഇത് കേട്ടോ, ഇതൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റൂല.
വന്ധ്യേ
അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഞാനങ്ങോട്ട് എടുത്ത് വെച്ചത്. നിങ്ങൾ പറയില്ലേ ഇതൊന്നും ഇതാവൂല എന്നുള്ളത്. ഇനി ഓൻ്റെ ബാബാ കൊണ്ട് പറഞ്ഞു കണ്ടാരും വരണ്ട കേട്ടോ. എനിക്ക് ദേഷ്യം വരുമ്പോൾ ഓരോ ദിവസം ആ വിളി വിളിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് ഉറക്കം വരില്ല അന്ന്. അങ്ങനെയും കഷ്ടപ്പെടുന്ന കണ്ടില്ലേ, എന്നിട്ടൊരു കുട്ടിക്ക് ആയിരം ഉറുപ്പ്യ ചിലവിന് കൊടുക്കൂല. അപ്പോൾ അതൊക്കെ വിളിച്ചു ഞാൻ വെറുതെ. അപ്പോൾ ഷാൾ നിങ്ങൾക്ക് പറ്റുമോ നിങ്ങൾ പറയട്ടോ. നിങ്ങൾ ഇനി എല്ലാവരും കൂടി ഇതിനൊക്കെ പാടാൻ വരികയാണെങ്കിൽ എനിക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നിങ്ങളൊക്കെ ഒരാളെന്നെ ഒരു സ്ക്രീൻഷോട്ട് ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ നൂറാൾക്കാർ ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് വരും. അപ്പോൾ എന്ത് ചെയ്തു, രസമുണ്ടോ ഉണ്ടെങ്കിൽ പറയട്ടോ. എനിക്ക് പറ്റിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുകൊള്ളണമെന്ന് പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ, നിങ്ങൾക്ക് പറ്റിച്ചിട്ട് എനിക്ക് പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഇതിൽ ഏതേലും രണ്ടെണ്ണം മൂന്നെണ്ണം നിങ്ങൾക്ക് തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് നല്ലോണം പറ്റിയതേ കാര്യങ്ങൾ വരിക. അടുത്ത ഇത് കിട്ടുകയാണെങ്കിൽ സാധനം അതിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഇതിൽ സാധനം വരികയാണെങ്കിലേ കഴിഞ്ഞിട്ടില്ല. ഇത്ര തോനെ ഞാൻ എടുത്ത് വെച്ചേക്കണു. ഇത് രണ്ടാമത്തതാ, കണ്ടില്ലേ? ഒക്കെ നിങ്ങൾ പറയും രസമില്ല, ഏ ഇതാ ഇപ്പൊ ഇജ്ജ് എടുത്ത് വെച്ചത്, ഇതിനാ ഇപ്പൊ ഇജ്ജ് ഇത്ര വലിയ ഡയലോഗ് അടിച്ചത് പറയും. ഇതൊന്നും രസമില്ല നിങ്ങൾ പറയും. അപ്പം ഉണ്ടാവും.